നമ്മുടെ ഓഫ് ടേക്കിന്റെ ആവറേജ് പരിശോധിച്ചാൽ കേരളത്തിന് 16.5 ലക്ഷം ടൺ അരിക്ക് അർഹതയുള്ളതാണ്. അപ്പം മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത നിലയിൽ 100% ഓഫ് ടേക്കുള്ള സംസ്ഥാനം കേരളമാണ്. അപ്പൊ കേന്ദ്രത്തിന്റെ ഇപ്പോഴത്തെ ഈ നയം ശരിയല്ല. നമുക്ക് കൂടുതൽ അരി നൽകുക. ഇപ്പൊ തന്നെ APL അരി കിട്ടാത്തത് കൊണ്ട് നമുക്ക് അരി വിതരണം താളം തെറ്റിയിരിക്കുകയാണ്. അപ്പൊ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഭക്ഷ്യമന്ത്രിയും കൂടി പ്രധാനമന്ത്രിയുമായി സംസാരിച്ച് നമുക്ക് ഈ കുറവ് വരുന്ന അരി കിട്ടാനും ഉള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, പല സ്ഥലങ്ങളിലും വന്നിട്ടുള്ള ലിസ്റ്റ്, ഇപ്പൊ ആ പരാതികൾ സ്വീകരിക്കേണ്ട സമയമാണ്. പക്ഷെ വളരെ വ്യാപകമായ തോതിലുള്ള അനോമലികൾ ഈ കാര്യത്തിൽ വന്നിട്ടുണ്ട്. വളരെ സൂക്ഷ്മമായി പരിശോധിച്ചില്ല എങ്കിൽ വലിയ പരാതികൾക്ക് ഇടവരുത്താൻ പോകുന്ന ഒരു കാര്യമായിരിക്കും എന്നുകൂടി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സർ.
അതിന്റെതായ പ്രശ്നങ്ങളുണ്ട്. തീർച്ചയായും നിയമം നടപ്പാക്കുന്നതോടൊപ്പം തന്നെ നിയമം നടപ്പാക്കിയതിനു ശേഷവും കേന്ദ്രത്തിന്റെ മുന്നിൽ നമ്മുടെ ആവശ്യകത ബോധ്യപ്പെടുത്തേണ്ടത് വളരെ അനിവാര്യമാണ്. അത് പല പ്രാവശ്യം മുഖ്യമന്ത്രി കത്തെഴുതിയിട്ടുണ്ട്. ഞങ്ങൾ നേരിട്ട് പോയപ്പോഴും നിവേദനം കൊടുത്തത് ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. നമുക്ക് ഇനി ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങളുണ്ട്. വലിയ നമ്മുടെ മാർക്കറ്റ് ഇന്റർവെൻഷൻ നമ്മൾ എത്ര ശക്തിയായി നടത്തിയാലും നമുക്ക് അത് വലിയ അളവ് വരെ പ്രതിഫലിക്കാത്തത്.